Kunhimangalam Government Higher Secondary School N S S unit അർഹതപ്പെട്ട സഹപാഠിക്കൊരുക്കുന്ന സ്നേഹഭവന്റെ തറക്കല്ലിടൽ കുളപ്പുറത്ത് നടന്നു. M Vijin M L A തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
Kunhimangalam Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സ്കൂളിലെ അർഹതപ്പെട്ട സഹപാഠിക്ക് വീടൊരുക്കുന്നത്. കുളപ്പുറത്ത് ഒരുക്കുന്ന സ്നേഹഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം M Vijin M L A നിർവഹിച്ചു.
കോളേജ് യൂണിറ്റ് ധാരാളമായിട്ട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാറുണ്ട്. എന്നൊരു സ്കൂൾ യൂണിറ്റ് ഇത്തരത്തിൽ മുൻകൈ എടുക്കുക എന്നത് തന്നെ വളരെ ചുരുക്കമാണ്. വിരലെണ്ണാകുന്ന എണ്ണമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഏതായാലും ഒരു ധീരമായ ഒരു നിലപാടാണ് സ്നേഹഭവനത്തിൻ്റെ ഭാഗമായി കുഞ്ഞിമംഗലത്തിൻ്റെ N S S unit number അറുന്നൂറ്റി പതിനാറ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു കാര്യമാണ്. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾക്ക് മുന്നേ അവർ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നവരാണ്. കേരളത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവരെ ഒരിക്കലും നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയനാണ് പ്രഖ്യാപിച്ചത്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന പ്രയോഗമേയിൽ അതിഥി തൊഴിലാളികളാണ്. പക്ഷെ ഇന്ന് ഇവർ, ഈ കുടുംബം, ശിവകാമിയുടെ കുടുംബം ഇന്ന് നമ്മുടെ കുടുംബമായി മാറിയിട്ടുണ്ട്.
വീടൊരുക്കുന്നതിന്റെ ധനസമാഹരണാർത്ഥം N S S unit dish wash നിർമ്മിച്ച് വിപണനം നടത്തുകയും ആക്രി സാധനങ്ങളും ചിരട്ടകളും ശേഖരിച്ച് വിൽപ്പന നടത്തുകയും നോട്ട് പുസ്തകങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു അധ്യക്ഷത വഹിച്ചു. ചെറുതാഴം പഞ്ചായത്ത് president M Sreedharan, Manoj Kanichukulangara, K Sreedharan, M Anilkumar, Sindhu Padoli, A Madhavan, Riju K P, Lakshmanan Manyath, C V Geetha എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.